ഇസ്ലാമോഫോബിയ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോകത്തുടനീളം ശക്തമായ സ്വഭാവത്തിൽ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. രാജ്യത്തും അത് ശക്തമാണ്. അപ്പോഴും കേരളം ഇസ്ലാമോഫോബിയക്ക് അടിപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു കാലത്ത് ഉണ്ട് എന്ന് പറയാൻ നമുക്ക് കഴിയാത്ത സ്വഭാവത്തിലുള്ള അന്തരീക്ഷം കേരളത്തിൽ നിലനിന്നിരുന്നു. പക്ഷേ ആഗോളതലത്തിലും ദേശീയതലത്തിലുമൊക്കെ രൂപപ്പെട്ടു വരുന്ന പ്രവണതകളിൽ നിന്ന് കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന് മാത്രം ഒരു പരിധിയിലപ്പുറം മാറി നിൽക്കാൻ കഴിയില്ല എന്നതും നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ലോകത്ത് ഇസ്ലാമോഫോബിയക്ക് നേതൃത്വം നൽകുന്നത് സാമ്രാജ്യത്വവും സയണിസവുമാണ്. നമ്മുടെ രാജ്യത്ത് സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലാണ് ശക്തമായ വംശീയ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളല്ലാത്ത മറ്റെല്ലാ വിഭാഗങ്ങൾക്കുമെതിരെ വംശ മാഹാത്മ്യത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ അവരെ ഉന്മൂലനം ചെയ്യുന്നതിന് ആവശ്യമായ അജണ്ടകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് സംഘപരിവാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളും ദലിതുകളുമെല്ലാം ഇന്ത്യയിൽ ഇന്ന് ഈ വംശീയ അജണ്ടയുടെ ഇരകളാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. കേരളത്തിലും ഇന്ന് ഈ വംശീയ അജണ്ട കാലങ്ങളേറെയായി അല്ലെങ്കിൽ ഏറെ കാലങ്ങളായി സംഘപരിവാർ ആസൂത്രിതമായി നടപ്പാക്കാൻ ആഗ്രഹിച്ച ഈ വംശീയ അജണ്ട കുറച്ചുകൂടി ഭംഗിയായി നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇന്ത്യയിൽ സംഘപരിവാർ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യക്രമം എന്ന് പറയുന്നത് ഒരു ഏകശില സാമൂഹ്യക്രമമാണ്. വൈവിധ്യങ്ങൾ അംഗീകരിക്കാത്തതാണ്. ഗോൾവാൾക്കറുടെ വിചാരധാരക്കകത്ത് വിശദീകരിച്ചതനുസരിച്ചാണ് എങ്കിൽ അവരാഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യക്രമം സ്ഥാപിക്കുന്നിടത്ത് അവർ മുഖ്യമായും ദേശവിരുദ്ധ ശക്തികളായി കാണുന്നത് ഒന്ന് മുസ്ലിങ്ങളെയാണ്, രണ്ട് ക്രൈസ്തവരെയാണ്, മൂന്ന് കമ്മ്യൂണിസ്റ്റുകളെയാണ്. ഈ ബോധം മുസ്ലിം കമ്മ്യൂണിറ്റിക്കുണ്ടാകണം, ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്കുണ്ടാകണം, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകൾക്കും ഉണ്ടാകണം.
ഈ ബോധം രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഉണ്ടാകണം. അങ്ങനെയുള്ള ഒരു ബോധത്തിൽ നിന്നുകൊണ്ടുള്ള കൂട്ടായ യത്നത്തിലൂടെ മാത്രമേ സംഘപരിവാറിൻ്റെ വംശീയ അജണ്ടകളെ നമുക്ക് ചെറുക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഈ രംഗത്തൊക്കെ സംഭവിച്ച ലാഘവത്വമോ അല്ലെങ്കിൽ സൂക്ഷ്മത കുറവോ കുറേ കാലങ്ങളായി കേരളത്തിൽ സംഘപരിവാർ നടപ്പാക്കാൻ ആഗ്രഹിച്ച അജണ്ട നടപ്പാക്കുന്നിടത്ത് ഇപ്പോൾ അവർക്ക് അല്പം സൗകര്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നിലനിൽക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമോഫോബിയ ലോകത്തെന്ന പോലെ രാജ്യത്തെന്ന പോലെ കേരളത്തിലും ശക്തമായി വേരൂന്നിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മുടെ സമകാലിക സംഭവങ്ങൾ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് സാധാരണക്കാരുടെ ഹൃദയങ്ങളിലേക്ക് വരെ വേരുറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ വളർന്നു വരുന്ന ഇളം തലമുറയുടെ ഹൃദയങ്ങളിലേക്ക് വരെ ഈ വംശീയ വൈരം കുത്തിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ അർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ ശക്തിപ്പെടുന്നത് കൊണ്ട് തന്നെ കേരളത്തിൻ്റെ ബഹുസ്വരതക്ക് അത് വലിയ പോറലേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സാഹോദര്യത്തിനും സൗഹൃദത്തിനും സഹവർത്തിത്വത്തിനും വിഘാതമാകുന്ന സ്വഭാവത്തിൽ ബഹുസ്വര സമൂഹത്തിനകത്ത് ആശയക്കുഴപ്പത്തിൻ്റെയും വൈരത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും വിത്തുപാകിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിൽ പലരും അവരവരുടേതായ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ തന്നെ നവനാസ്തികരുടെ ഭാഗത്തു നിന്നുള്ള ഇസ്ലാമോഫോബിയെ ശക്തിപ്പെടുത്തുന്നിടത്തുള്ള പങ്ക് വളരെ വലുതാണ്. നാസ്തികത നമ്മെ സംബന്ധിച്ചിടത്തോളം സംവദിക്കാവുന്ന ആശയം തന്നെയാണ്. 70കളിൽ അല്ലെങ്കിൽ രാജ്യത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നാസ്തികത അല്ലെങ്കിൽ നിരീശ്വരത്വവുമായി ബന്ധപ്പെട്ട ആശയപ്രചരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മുഖാമുഖങ്ങൾ, സംവാദങ്ങൾ എല്ലാം കേരളത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ നവനാസ്തികതയുടെ നിയോ എത്തിസത്തിൻ്റെ പ്രത്യേകത അത് സാമ്രാജ്യത്വ വിരുദ്ധമല്ല, അത് സയണിസ്റ്റ് വിരുദ്ധമല്ല, അത് സംഘപരിവാർ വിരുദ്ധമല്ല, അതിനപ്പുറം അത് വംശീയമായ അജണ്ടയോടുകൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. റിച്ചാർഡ് ഡോക്കിൻസിൻ്റെയും ക്രിസ്റ്റഫർ ഹിച്ചൻസിൻ്റെയും സാം ഹാരിസിൻ്റെയും ഡാനിയൽ ഡെന്നറ്റിൻ്റെയും കാഴ്ചപ്പാടുകളെ കേരളത്തിൽ സമാനമായ സ്വഭാവത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ, സൗഹൃദാന്തരീക്ഷത്തിൽ, സഹവർത്തിത്വത്തിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ അതേ വംശീയ അജണ്ടയെ കേരളത്തിൽ നവനാസ്തികർ വളരെ ഭംഗിയായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് മീഡിയകൾ, സോഷ്യൽ മീഡിയകളെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലിബറൽ ചിന്താഗതിയുടെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ലിബറലിസ്റ്റുകളുടെ ഭാഗത്ത് നിന്നും ഇസ്ലാമോഫോബിയ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലിബറലിസ്റ്റുകളും അതുപോലെ തന്നെ നിയോ എത്തിസ്റ്റുകളും തീർത്തും വലതുപക്ഷത്ത് നിന്നാണ് ഇന്ന് രൂപപ്പെട്ടു വന്നിട്ടുള്ളതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നിയോ ലിബറലിസ്റ്റുകളുമായും നിയോ എത്തിസ്റ്റുകളുമായും ഏതോ അർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ വ്യാപിപ്പിക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷവും ജോയിൻ്റായിട്ട് വർത്തിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് സമകാലിക സംഭവങ്ങൾ നമ്മോട് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ സ്വതന്ത്രമാക്കുക, എല്ലാറ്റിൽ നിന്നും, സമൂഹത്തിൽ നിന്ന്, മതത്തിൽ നിന്ന് സർവതന്ത്ര സ്വതന്ത്രമായൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക, സ്വന്തം ശരീരത്തിൻ്റെ മേൽ മനുഷ്യൻ ഉടമസ്ഥാവകാശം കൽപ്പിക്കുക, അതുവഴി സ്വതന്ത്രമായൊരു സമൂഹം. സാധാരണഗതിയിൽ സാമൂഹ്യ ജീവിതം സമാധാനപരമാവുന്നതും അതുപോലെ തന്നെ സന്തോഷകരമാകുന്നിടത്തും നിയന്ത്രണങ്ങളും പരിധികളുമുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. നിയന്ത്രണങ്ങളില്ലാത്ത ഒരിടവും സമാധാനപരമായി മുന്നോട്ട് കൊണ്ടുപോവുക സാധ്യമല്ല. ഇവിടെ നിയന്ത്രണങ്ങളുണ്ട്, റോഡിലുണ്ട്, കളിക്കളത്തിലുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഇറങ്ങുന്ന എല്ലാ ഇടങ്ങളിലുമുണ്ട്, ആളുകൾ തിങ്ങിത്താമസിക്കുന്ന ഇടങ്ങളിലുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ പരിധികളും പാലിച്ച് മനുഷ്യരെ സർവതന്ത്ര സ്വതന്ത്രരായി വിഹരിക്കാൻ കയറൂരി വിട്ടുകൊണ്ടിരിക്കുന്ന ലിബറലിസ്റ്റ് കാഴ്ചപ്പാടിൻ്റെ ഭാഗത്ത് നിന്നും നിയോ എത്തിസത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമോഫോബിയ വളർത്തുന്നതിനാവശ്യമായ ആസൂത്രിതമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നമുക്കറിയാം, ഫാസിസ്റ്റ് വിരുദ്ധമായ, സാമ്രാജ്യത്വ വിരുദ്ധമായ, വർഗീയ വിരുദ്ധമായ നിലപാട് ശക്തമായി കാത്തുസൂക്ഷിച്ച പാരമ്പര്യമാണ് ഇടതുപക്ഷത്തിനുള്ളത്. അത്തരം ഘട്ടത്തിൽ പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷവുമായി സഹകരിച്ചു പോന്നിട്ടുണ്ട്. പക്ഷേ ആ ഇടതുപക്ഷമല്ല ഇപ്പോൾ അല്പം കൂടി ഇലക്ട്രോ പൊളിറ്റിക്സിൻ്റെ പേരിൽ ഇത്തരം വിഷയങ്ങളിൽ രാജ്യത്തിനെന്ത് സംഭവിക്കുന്നു, സമൂഹത്തിനെന്ത് സംഭവിക്കുന്നു, അതുപോലെ തന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന ബഹുസ്വരതക്കെന്ത് അപകടം സംഭവിക്കുന്നു എന്നതിനപ്പുറം തങ്ങളുടെ അധികാരാരോഹണവുമായി ബന്ധപ്പെട്ട അഡ്ജസ്റ്റ്മെന്റിനോ കേരളം കുറച്ചുകൂടി വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് ഇടതുപക്ഷം ഈ രംഗത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഇടക്കാലത്തെ ചില പ്രവർത്തനങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇലക്ട്രോ പൊളിറ്റിക്സ് ആയിരിക്കും അതിൻ്റെ കാരണം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിൽ വലിയ പരിക്കേൽപ്പിക്കുന്ന സമീപനമാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, നിങ്ങൾക്കറിയാം. NRC സമരം കേരളത്തിൽ ശക്തിപ്പെട്ട ഒരു ഘട്ടത്തിൽ NRC സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നു. എല്ലാവരും ഒറ്റക്കെട്ടായി അതിനോട് പ്രതികരിച്ചു, പ്രതിഷേധിച്ചു. ആ പ്രതിഷേധത്തിൽ കേരളം ഒന്നായിട്ടാണ് അണിനിരന്നത്. ഒരുപക്ഷെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അത്.
കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവരുമൊക്കെ ഇന്ത്യ രാജ്യത്തെ ഒരു ജനവിഭാഗത്തിന് നേരെ പൗരത്വ ഭീഷണി ഉയർത്തുന്ന ഒരു സമീപനം ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ആസൂത്രിതമായി വംശീയ അജണ്ടയുടെ ഭാഗമായി രൂപപ്പെട്ടു വന്നപ്പോൾ ഒറ്റക്കെട്ടായി കേരളീയ സമൂഹം അതിനോട് വിയോജിച്ചു. ആ വിയോജിപ്പ് രേഖപ്പെടുത്തപ്പെട്ട സാഹചര്യത്തിലാണ് കേരളത്തിലെ ആദരണീയനായ മുഖ്യമന്ത്രി അതേക്കുറിച്ച് പറഞ്ഞു, കേരളത്തിലെ NRC വിരുദ്ധ സമരത്തിൽ, പൗരത്വ സമരത്തിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്ന്. ഇതൊരു പ്രസ്താവനയല്ല, ഇത് ഉപദ്രവകരമായൊരു പ്രസ്താവനയാണ്. ഈ പ്രസ്താവനയെ പിന്നീട് ഏറ്റെടുത്ത് സംസാരിച്ചത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന് ആ പ്രസ്താവന ആവശ്യമായിരുന്നു. അദ്ദേഹം ആ പ്രസ്താവന വളരെ സുന്ദരമായി ഉപയോഗിച്ചു. കേരളത്തിൽ പൗരത്വ സമരവുമായി ബന്ധപ്പെട്ട നീക്കത്തിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്, മരുന്നിട്ട് കൊടുത്തു എന്ന പ്രയോഗം അർത്ഥവത്താകുന്ന സമീപനം. ഇത് ഇതിനു മുമ്പും സംഭവിച്ചതാണ്. കേരളം 2025ഓടുകൂടി മതപരിവർത്തനത്തിന്റെ പേരിൽ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായി മാറാൻ പോകുന്നു എന്ന് ഇതിനു മുമ്പുള്ള ഒരു CPM മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രസ്താവന വന്നു. ആ പ്രസ്താവനയെ അന്ന് ഏറ്റെടുത്തത് സമാനമായ സ്വഭാവത്തിൽ യോഗി ആദിത്യനാഥാണ്. നിയോ എത്തിസത്തിന്റെ ഭാഗത്ത് നിന്ന്, ലിബറലിസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് ഇസ്ലാമോഫോബിയ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട സമീപനത്തെ നമുക്ക് മനസ്സിലാക്കാവുന്നതും സംവദിക്കാവുന്നതുമാണ്. പക്ഷേ കേരളവുമായി ബന്ധപ്പെട്ട് വർഗീയ വിരുദ്ധവും ഫാസിസ്റ്റ് വിരുദ്ധവുമായ ഒരു പാരമ്പര്യവും അതുപോലെ തന്നെ ചരിത്രവുമുള്ള ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഉണ്ടാകുന്നത് പൊറുക്കപ്പെടാത്തതാണ്. അത് കേരളത്തിന് ഏൽപ്പിക്കുന്ന പരിക്ക് പരിഹരിക്കാൻ കഴിയാത്തതാണ്. അതിന്മേൽ മാത്രം പരിമിതപ്പെട്ടില്ല. കഴിഞ്ഞ ഇലക്ഷൻ വന്നപ്പോൾ രാഷ്ട്രീയമാകാം, അതുപോലെ തന്നെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വിജയമാകാം, അതിനപ്പുറം കേരള സംസ്ഥാനം ഇവിടെ ജീവിക്കുന്ന പച്ച മനുഷ്യർ എന്ന് പറയുന്നതൊരു യാഥാർത്ഥ്യമല്ലേ? അവരുടെ ജീവിതവും അവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന സമാധാനവും സൗഹൃദവും അതിനേക്കാൾ വലിയ വിഷയമല്ലേ? കേരളത്തിൽ അന്ന് ഉയർത്തിയ ഒരു മുദ്രാവാക്യം എന്താണ്? അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടി. ഞാനിത് പറയുന്നത് ഇതൊരു മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യം കേരളത്തിലെ കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ട വളരെ സുന്ദരമായി കഴിഞ്ഞ ഇലക്ഷൻ റിസൾട്ടിനെ സ്വാധീനിച്ച ഒരു മുദ്രാവാക്യമാണ്. ജനാധിപത്യ ക്രമത്തിൽ ആര് മുഖ്യമന്ത്രിയാകുന്നു എന്നത് നമുക്ക് പ്രശ്നമാണോ? ജനാധിപത്യ ക്രമത്തിൽ ആര് ആഭ്യന്തരമന്ത്രിയാകുന്നു എന്നത് നമുക്ക് പ്രശ്നമാണോ? ജനാധിപത്യ ക്രമത്തിൽ ആര് ഭരിക്കുന്നു എന്നത് മലയാളിക്ക് പ്രശ്നമാണോ? മലയാളിക്ക് മുഖ്യമന്ത്രിയാകട്ടെ ആഭ്യന്തരമന്ത്രിയാകട്ടെ അതുപോലെ തന്നെ അധികാരത്തിൽ വരുന്നത് ഹിന്ദുവാകട്ടെ മുസൽമാനാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ, അവൻ മതേതര സ്വഭാവത്തിലും മതനിരപേക്ഷമായ സ്വഭാവത്തിലും കേരളം ഭരിക്കണം എന്നല്ലേ മലയാളി ഇതുവരെ ആഗ്രഹിച്ചത്? ആ മലയാളി സമൂഹത്തിനകത്ത് ജയിക്കുന്നവരെ കുറിച്ചും ഭരിക്കുന്നവരെ കുറിച്ചും അതുപോലെ തന്നെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട വരാനിരിക്കുന്ന റിസൾട്ടിനെ കുറിച്ചും മതത്തിന്റെ വർണ്ണം കലർത്തി ഫോർമുല തയ്യാറാക്കി അത് ഇലക്ഷന്റെ സ്ലോഗനായി എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉപയോഗപ്പെടുത്തപ്പെട്ടത്?
അത്യന്തം അപകടകരമായ നീക്കം. ഈ സ്വഭാവത്തിൽ കേരളത്തിന്റെ ഇസ്ലാമോഫോബിയ വളർത്തുന്നിടത്ത് വലിയ പങ്കാണ് നിർവഹിച്ചത്. ലവ് ജിഹാദ് കേരളത്തിൽ ശക്തിപ്പെട്ട ഒരു ചർച്ചയാണ്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വസ്തുതകൾ നമ്മുടെ മുമ്പിലുള്ള കാര്യമാണ്. 2009-ലാണ് ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വിഷയം ഉന്നയിക്കപ്പെട്ടത്. ഒരു ഹിന്ദുത്വ വെബ്സൈറ്റിനകത്താണ് അത് വന്നത്. അത് കർണാടകയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ പ്രശ്നം ആദ്യമായി ഉന്നയിക്കപ്പെട്ടത്. ഏതാണ്ട് 30,000-ത്തോളം ആളുകൾ, പെൺകുട്ടികൾ കാണാതായിരിക്കുന്നു എന്നുള്ളതാണ്. ആ വർഷത്തെ കർണാടക സ്റ്റേറ്റിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ആകെ 500-ൽ താഴെ പേരെയാണ് കാണാതായത്. അതിൽ 300 ചില്ലാനം ആളുകളെ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് കണ്ടെത്താൻ ബാക്കിയുണ്ടായിരുന്നത് 50-ൽ താഴെ പേരാണ്. അവരെല്ലാം മതവിഭാഗത്തിലും പെട്ടവരാണ്. പക്ഷേ കേരളത്തിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ടത് ഏതാണ്ട് 30,000 ആളുകളെ അയൽ സംസ്ഥാനത്ത് കാണാതായിരിക്കുന്നു, പെൺകുട്ടികളെ കാണാതായിരിക്കുന്നു. ജസ്റ്റിസ് KT ശങ്കരനാണ് കേരളത്തിലെ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട രണ്ട് വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ വിവാദം കേരളത്തിൽ ശക്തമായ രീതിയിൽ ആളിപ്പടരുന്നത്. അതിനെ തുടർന്ന് പറഞ്ഞു ഇതിന് രാജ്യാന്തര ബന്ധമുണ്ട്, അന്വേഷിക്കണം. അന്വേഷണം നടന്നു. ജേക്കബ് ന്യൂസ് അന്വേഷിച്ചോ, കേന്ദ്ര ഏജൻസി അന്വേഷിച്ചോ. 2017-ൽ വീണ്ടും വിവാദം വന്നു, അപ്പോഴും അന്വേഷിച്ചോ. NIA അന്വേഷിച്ചോ, സുപ്രീം കോടതിയിൽ കേസെത്തി. ജസ്റ്റിസ് M Sasidharan sir തന്നെ ഒരു ഘട്ടത്തിൽ ഹൈക്കോടതിയിൽ പറഞ്ഞു, 2009-ലെ കേസ് ഒരു ജനവിഭാഗത്തിന് നേരെ അന്യായം കെട്ടിച്ചമച്ചതാണ്, എനിക്ക് നാണം തോന്നിപ്പോകുന്നു. അത് കഴിഞ്ഞ് 2017-ൽ ഉന്നയിക്കപ്പെട്ടോ, 19-ൽ ഉന്നയിക്കപ്പെട്ടോ, 20-ൽ ഉന്നയിക്കപ്പെട്ടോ. ആ ഘട്ടത്തിലെല്ലാം അന്വേഷണം നടന്നു. 2020-ൽ ഉന്നയിക്കപ്പെട്ടപ്പോൾ അന്വേഷണം നടത്തിയത് ലോകനാഥ് ബെഹ്റയാണ്. അദ്ദേഹം പറഞ്ഞു ലവ് ജിഹാദ് ഇല്ല. അന്ന് തന്നെ ബെന്നി ബെഹനാൻ 2020-ൽ പാർലമെന്റിൽ ഉന്നയിച്ചു. അങ്ങനെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വന്നു. BJPയുടെ മന്ത്രി പറഞ്ഞു ലവ് ജിഹാദ് നടന്നിട്ടില്ല. രണ്ട് DGPമാര് പറയുന്നു ലവ് ജിഹാദ് നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഹൈക്കോടതി പറയുന്നു ലവ് ജിഹാദ് നടന്നിട്ടില്ല. സുപ്രീം കോടതി പറയുന്നു ലവ് ജിഹാദ് നടന്നിട്ടില്ല. അതുപോലെ തന്നെ ആ അർത്ഥത്തിൽ രാജ്യത്ത് അന്വേഷണ ഏജൻസികളെല്ലാം വ്യക്തമാക്കിയതിന് ശേഷം ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരാശയം അന്തരീക്ഷത്തിൽ നിലനിർത്തുന്നതിന്റെ അർത്ഥമെന്താണ്? അത് സംഘ് പരിവാറിന്റെ അജണ്ടയാണ്. ഇസ്ലാമോഫോബിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി അവരുപയോഗിക്കുന്ന ടൂളാണ്. ആ ടൂള് വളരെ സുന്ദരമായി കേരളത്തിൽ പ്രയോജനപ്പെടുത്തിയപ്പോൾ ആ ടൂള് പ്രയോജനപ്പെടുത്തുന്നതോടുകൂടി ഏതെങ്കിലും ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ട വിദ്വേഷ പ്രചരണത്തിനപ്പുറം മലയാളി സമൂഹത്തിനകത്ത് മതത്തിന്റെ മതില് തീർക്കപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുവാനും ഉത്തരവാദിത്വത്തോടുകൂടി ഇടപെടുവാനും ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എത്രമാത്രം ശക്തമായ നീക്കമാണ് ഉണ്ടായത്. ഞാൻ പറയുന്നു, പിന്നീട് അതേപോലെ തന്നെ നാർക്കോട്ടിക് ജിഹാദ് ഉന്നയിക്കപ്പെട്ടു. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അതും കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ട ചർച്ച എത്രമാത്രം അപകടകരമാണ് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കുക.
ഏതു ഭാഗത്ത് നിന്നാണെങ്കിലും കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിനകത്ത് ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായി, ഇന്ത്യ രാജ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഏറെ സൗഹൃദത്തോടും സാഹോദര്യത്തോടും കൂടി ഇന്ത്യയല്ല കേരളം, നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളല്ല കേരളം, നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഹിന്ദു പാലിയും മുസ്ലിം പാലിയും ഇല്ല. ഇവിടെ ഹിന്ദു സ്ട്രീറ്റും മുസ്ലിം സ്ട്രീറ്റും ഇല്ല. ഒന്നിച്ചു പഠിക്കുന്ന, ഒന്നിച്ച് ജോലി ചെയ്യുന്ന, ഒന്നിച്ചുണ്ണുന്ന, ഒന്നിച്ചുറങ്ങുന്ന, ഒന്നിച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്ന, ഒന്നിച്ച് ബിസിനസ് നടത്തുന്ന ഒരു ഗ്രാമം വൈവിധ്യത്തിന്റെ ഏറ്റവും സുന്ദരമായ ജീവിതാവിഷ്കാരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മലയാളി ജീവിതത്തെക്കുറിച്ച് അഭിമാനിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ആ അഭിമാനകരമായ ജീവിതത്തിന്റെ കടക്കൽ അല്ലെങ്കിൽ അതിന്റെ നെഞ്ചത്ത് വംശീയതയുടെ കത്തിയാഴ്ത്താൻ ആരെയും അനുവദിക്കാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അത് കഴിഞ്ഞു. ഇപ്പോൾ ഹലാൽ ഫുഡുമായി ബന്ധപ്പെട്ട വിവാദം നമ്മുടെ കേരളത്തിൽ തന്നെ കത്തിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഹലാൽ ഫുഡുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ ഹലാൽ ഫുഡ് എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു മൂല്യസങ്കല്പമാണ്, വളരെ സുന്ദരമായ ഒരു മൂല്യസങ്കല്പമാണ്. വിശുദ്ധ വേദഗ്രന്ഥത്തിലെ ഒരു ചെറിയ വാചകം ഞാൻ പറയാം. പ്രവാചകന്മാരുടെ നിയോഗവുമായി ബന്ധപ്പെട്ട വിശുദ്ധ വേദഗ്രന്ഥം പറയുന്നുണ്ട്, യുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ് വയളൗ അൻഹും ഇസ്റഹും വൽ അഗ്ലാൽ അല്ലതീ കാനത്ത് അലൈഹിം. പ്രവാചകന്മാരുടെ നിയോഗം അവർക്ക് ഏറ്റവും നല്ല ഭക്ഷണം അനുവദനീയമാക്കുവാനും മ്ലേച്ഛമായത് അവർക്ക് നിഷിദ്ധമാക്കുവാനും അവരുടെ മുതുകിന് നെരുക്കുന്ന ഭാരം ഇറക്കി വെച്ച അവർക്ക് വിമോചനത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഭൂമിക സൃഷ്ടിക്കുവാനുമാണ് പ്രവാചകന്മാരുടെ നിയോഗം എന്ന് വിശുദ്ധ വേദഗ്രന്ഥം പറയുന്നുണ്ട്. ഹലാൽ എന്ന് പറയുന്നത് ഒരു മൂല്യസങ്കല്പമാണ്. അതുകൊണ്ടാണ് ഏറ്റവും ത്വയ്യിബാത്തായത് കഴിക്കുക, നല്ലത് കഴിക്കുക. അതിനർത്ഥം യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. നല്ലതെല്ലാമാണ് ഹലാൽ എന്ന് പറയുന്നത്. നല്ലതെന്ന് പറയുമ്പോൾ അതിൻ്റെ കണ്ടന്റ് നന്നാവുക എന്നുള്ളത് മാത്രമല്ല, നല്ല വഴിയിലൂടെ സമ്പാദിച്ചത് കൂടിയാവുക എന്നുള്ളതാണ് അതിനർത്ഥം. ഞാനൊരൊറ്റ കഥ പറയാം. മഹാനായ പ്രവാചകൻ നമസ്കരിക്കുന്ന, പ്രവാചകന്റെ കൂടെ നമസ്കരിക്കുന്ന അനുചരന്മാർ പ്രഭാതത്തിലെ പ്രാർത്ഥന പ്രവാചകൻ നിർവഹിക്കും. ആ പ്രഭാതത്തിലെ പ്രാർത്ഥന പ്രവാചകൻ നിർവഹിക്കുമ്പോൾ പ്രവാചകന്റെ പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ പ്രവാചകന്റെ ഒരു അനുചരൻ, ഒരു സഹാബി, ഒരു സഖാവ് പ്രവാചകന്റെ നമസ്കാരത്തിന്റെ പിന്നിൽ നിന്ന് പെട്ടെന്ന് എണീറ്റ് ഓടിപ്പോകുന്നത് കാണും. എന്നും അയാളത് ആവർത്തിക്കുന്നു. മറ്റു പ്രാർത്ഥനയിലൊന്നും അയാളത് ചെയ്യുന്നില്ല. ഒരു ഘട്ടത്തിൽ മഹാനായ പ്രവാചകൻ അയാളെ ചേർത്തിക്കൊണ്ട് നിർത്തിക്കൊണ്ട് ചോദിച്ചു, അല്ല, താങ്കൾക്ക് താങ്കൾ പ്രാർത്ഥന നിർവഹിച്ച നാഥനോടൊന്നും ചോദിക്കാനില്ലേ? എന്തിനാണ് പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ ഓടുന്നത്? അയാൾ പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, എൻ്റെ വീട്ടിൻ്റെ ചുറ്റും എൻ്റെതല്ലാത്തൊരു ഈത്തപ്പനത്തോട്ടമുണ്ട്. ആ ഈത്തപ്പനത്തോട്ടത്തിൽ നിന്ന് കുലച്ചു നിൽക്കുന്ന, പഴുത്തു നിൽക്കുന്ന ഈത്തപ്പഴം പഴുത്തു നിൽക്കുന്ന കാലമാണിത്. എൻ്റെ വീടിൻ്റെ മുറ്റത്തേക്ക് ആ പഴുത്ത ഈത്തപ്പഴം കൊഴിഞ്ഞു വീഴും.
എൻ്റെ മക്കൾ എണീറ്റാൽ അതെടുത്ത് കഴിക്കും, അതവർക്ക് ഹലാലല്ല. അതുകൊണ്ട് എൻ്റെ മക്കൾ എണീക്കുന്നതിന് മുമ്പ്, എൻ്റെ മക്കൾ അന്യായമായത് കഴിക്കാതിരിക്കാൻ അവർ എണീക്കുന്നതിന് മുമ്പ് ഓടിച്ചെന്ന് അത് പെറുക്കിയെടുത്ത് കൊട്ടയിലാക്കി അതിൻ്റെ ഉടമസ്ഥൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ ഓടുന്നത് പ്രവാചകരെ, മക്കൾ ഉണരുന്നതിന് മുമ്പ്. ഇതാണ് ഹലാൽ. അതൊരു മൂല്യസങ്കല്പമാണ്. ഹലാലായത് എന്ന് പറഞ്ഞാൽ അനുവദനീയമായ സമ്പാദ്യം. ഞാൻ കുടിക്കുന്നത്, അതുപോലെ തന്നെ ഞാൻ കഴിക്കുന്നത്, ഞാൻ ധരിക്കുന്നത്, ഞാൻ യാത്ര ചെയ്യുന്ന വാഹനം പോലും മറ്റൊരുത്തൻ്റെ ഒരു ഹക്കും അല്ലെങ്കിൽ ഒരു അവകാശവും കലരാത്തതായിരിക്കണം. അത് ബോർഡ് വെച്ചിട്ടുള്ള പരിപാടിയല്ല. ഹലാൽ ബോർഡ് എവിടെയും വെച്ചിട്ടില്ല. ഞാൻ പറയുന്നത് ഹലാൽ ബോർഡ് പുറത്തേക്ക് കൊണ്ടുവരുന്നത് പൊളിറ്റിക്സ് ആണ്. അത് നേരത്തെ സൂചിപ്പിച്ച ലവ് ജിഹാദിന്റെയും നാർക്കോട്ടിക് ജിഹാദിന്റെയും തുടർന്ന് മതസമൂഹത്തിനകത്ത് വിള്ളൽ വീഴ്ത്തുന്നതിനു വേണ്ടി ഭക്ഷണത്തിൽ പോലും വിഷം ചീറ്റുന്ന അത്യന്തം അപകടകരമായ ഇസ്ലാമോഫോബിക്കിന്റെ വെപ്പണായിട്ട് സംഘപരിവാർ എടുത്ത ആയുധമാണ്. ആരാണ് ഹലാൽ ഫുഡ് എന്ന് പറയുന്ന ബോർഡ് വെക്കാൻ പറഞ്ഞത്? അത് ബിസിനസ്സുകാർ വെക്കുന്നതാണ്. അത് ബിസിനസ്സുകാർ വെക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജർമ്മനിയിൽ, നാസി ജർമ്മനിയിൽ കോഷർ എന്ന് പറയുന്ന ഹലാൽ പോലെ അവരുപയോഗിക്കുന്ന ഒരു പ്രയോഗമാണത്. ആ കാലഘട്ടത്തിൽ ജർമ്മനിക്കകത്ത് നാസികൾ ജൂതന്മാർക്കെതിരെ എടുത്ത ആയുധവും ഇത് തന്നെയായിരുന്നു. തുപ്പുന്ന ഊതുന്ന ഭക്ഷണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വിരോധാഭാസമാണ്. അതും ഈ കാലഘട്ടത്തിൽ നമുക്കറിയാവുന്നതുപോലെ സംഘപരിവാറിന്റെ ഭാഗത്തിൽ നിന്ന് മനുഷ്യ സമൂഹത്തിനകത്ത് നമ്മെ ചേർത്ത് നിർത്തുന്ന കണ്ണിയിൽ ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളതല്ല, ഒരുമിച്ചുണ്ണുന്നു എന്നുള്ളതാണ്. ഓണവും പെരുന്നാളും ക്രിസ്മസും അതുപോലെ തന്നെ കല്യാണവും സൽക്കാരവും എല്ലാം ഒരുമിച്ച് ആഹാരം കഴിക്കുന്നവരാണ് നമ്മൾ. ഭക്ഷണത്തിന്റെ വൈവിധ്യം ആസ്വദിക്കുന്നവരാണ് നമ്മൾ. നാം ഇതുവരെ ഭക്ഷണത്തിന് മതം കൽപ്പിച്ചിട്ടില്ല. കുഴിമന്തിയുടെ മതമോ ബിരിയാണിയുടെ മതമോ സദ്യയുടെ മതമോ വെജിറ്റേറിയന്റെ മതമോ നോൺ വെജിറ്റേറിയന്റെ മതമോ നമ്മൾ ആരും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ അതിന് മതത്തിന്റെ വിലക്കും മതത്തിന്റെ പേരും ചാർത്തുന്നത് സംഘപരിവാറിന്റെ ആസൂത്രിതമായ അജണ്ടയുടെ ഭാഗമാണ്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുമ്പോൾ എന്തുകൊണ്ട് അത്തരമൊരു ചർച്ച കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ സൗഹൃദാന്തരീക്ഷത്തിൽ അപകടം വിതക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് കൈപിടിക്കുവാൻ നമ്മുടെ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഏറ്റവും അവസാനം തലശ്ശേരിയിൽ ശക്തമായ മുദ്രാവാക്യം ഉയർന്നു. കേരളത്തിൽ ഉയരാത്ത മുദ്രാവാക്യം, പള്ളിയടക്കും ബാങ്ക് മുടക്കും, ഉയരാത്ത മുദ്രാവാക്യം. അതിനെക്കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിൽ ഉയരാത്ത മുദ്രാവാക്യം എന്നുള്ളതാണ്. അതുതന്നെയാണ് ഇടതുപക്ഷത്തോട് നമുക്ക് ചോദിക്കാനുള്ളത്. കേരളത്തിൽ ഇതുവരെ ഉയരാത്ത മുദ്രാവാക്യം ഉയർത്താൻ എന്തുകൊണ്ട് സംഘപരിവാറിന് കേരളത്തിൽ ഇപ്പോൾ ധൈര്യം വരുന്നു എന്ന മൗലികമായ ചോദ്യമാണ് ഇസ്ലാമോഫോബിയയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമുക്ക് ചോദിക്കേണ്ടതായിട്ട് വരുന്നത്. ആ ചോദ്യം മാത്രമല്ല, ഇത് കേരളത്തിൽ ഇതുവരെ മുഴങ്ങാത്ത മുദ്രാവാക്യമാണെന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ഇത്ര താമസമെടുക്കുന്നത് എന്ത് എന്നതുകൂടിയാണ് കേരളം ഉയർത്തുന്ന ചോദ്യം ആയിട്ട് നമ്മുടെ മുമ്പിലുള്ളത്.
ഹലാൽ ഭക്ഷണം നിരോധിക്കണമെന്ന് കെ സുരേന്ദ്രൻ പറയുമ്പോൾ ഹലാൽ ഫുഡുമായി ബന്ധപ്പെട്ട ബോർഡ് എടുത്തു വെക്കണമെന്ന് കേരളത്തിലെ തന്നെ ഇടതുപക്ഷ MLA ആവശ്യപ്പെടുമ്പോൾ അതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ അർത്ഥത്തിൽ കേരളത്തിന്റെ ഇസ്ലാമോഫോബിയ അന്തരീക്ഷ, ഇസ്ലാമോഫോബിക്കായ അന്തരീക്ഷത്തെ വളർത്തിയെടുക്കുന്നതിൽ പലരും പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ഇസ്ലാമിക പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി ഉയർത്തപ്പെട്ട ഒരുപാട് ആശയങ്ങളോട് വളരെ സുന്ദരമായി സംവദിക്കാൻ തീരുമാനിച്ചത്. കേരളത്തിലെ നിരവധി എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകളുമായി, മീഡിയ പ്രവർത്തകരുമായി നമ്മൾ സംവദിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മെ ഭീതിപ്പെടുത്തുന്ന വർത്തമാനങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ചിലരെങ്കിലും ചോദിക്കുന്നു ISനെ കുറിച്ച്, അതുപോലെ തന്നെ താലിബാനെ കുറിച്ച്, അതേപോലെ തന്നെ മതപരിവർത്തനത്തെക്കുറിച്ച് അറിയില്ല. കാരണം കേരളത്തിന്റെ സോഷ്യൽ മീഡിയകളിലൂടെ സാധാരണക്കാരായ ആളുകളുടെ ജനഹൃദയങ്ങളിലേക്ക് വളരെ തെറ്റായ പൊതുബോധം ഊട്ടിയുറപ്പിക്കുന്നിടത്ത് ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹികൾ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ അത്തരമൊരു അന്തരീക്ഷത്തെ സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സംവാദത്തിന്റെയും ശൈലിയിൽ അഭിമുഖീകരിക്കുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി ആശയ സംവാദത്തിന്റെ സൗഹൃദ നാളുകൾ എന്ന തലവാചകത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പയിനിലൂടെ ലക്ഷ്യമാക്കുന്നത്. നിരവധി ഇസ്ലാമിക വിമർശനങ്ങളെ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, ജിഹാദികൾ പലപ്പോഴും ഉയരുന്ന ഒരു പേരാണ്. ജിഹാദികൾ എന്ന് കേൾക്കുമ്പോൾ മുമ്പ് ബംഗാൾ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗുജറാത്തിൽ കലാപം നടന്നപ്പോൾ കൈകൂപ്പി നിന്ന കുത്തുബുദ്ദീനെ പോലെ കൈകൂപ്പി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ അപകർഷതാബോധത്തിലേക്ക്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലേക്ക് മാറ്റപ്പെടുന്ന സാഹചര്യമുണ്ട്. നീ ജിഹാദിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ജിഹാദിയല്ല എന്ന് പറയുന്ന ഒരു മനോഭാവം മലയാളിക്കകത്ത് സൃഷ്ടിച്ചതാരാണ്? യഥാർത്ഥത്തിൽ ജിഹാദ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ സമരം എന്നാണ് അർത്ഥം. മുജാഹിദ്, ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മുജാഹിദാണ്, ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, മുഅ്മിനാണ്, മുജാഹിദാണ്. മുജാഹിദ് എന്ന് പറഞ്ഞാൽ ധർമ്മസമരം നിർവഹിക്കുന്നവരെന്നാണ്. ധർമ്മത്തിന്റെ സംസ്ഥാപനത്തിനും അധർമ്മത്തിന്റെ ഉച്ചാടനത്തിനും വേണ്ടി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന അത്യധ്വാനത്തിന്റെ പേരാണ് ജിഹാദ്. എൻ്റെ പ്രഭാഷണം നന്മക്ക് വേണ്ടിയാണെങ്കിൽ അത് ജിഹാദാണ്, എൻ്റെ എഴുത്ത് ജിഹാദാണ്, എൻ്റെ പ്രവർത്തനം ജിഹാദാണ്, എൻ്റെ ലേഖനങ്ങൾ ജിഹാദാണ്, എൻ്റെ ആശയവിനിമയങ്ങളും ആശയ സംവാദങ്ങളും ജിഹാദാണ്. മഹാനായ വിശുദ്ധ ഖുർആനിൽ മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പരാമർശിക്കുന്നുണ്ട്. ജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി ഹുവ ജിത്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത അബീകും ഇബ്രാഹിം ഹുവ സമ്മാകുമുൽ മുസ്ലിമീന മിൻ ഖബ്ലു വഫീ ഹാദാ. ചരിത്രത്തിൽ വിശുദ്ധ ഖുർആൻ പ്രവാചകനെ പരിചയപ്പെടുത്തുകയാണ്. അഥവാ നിങ്ങൾ ആദ്യം പറയുന്നു, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ, ദൈവത്തിന്റെ മാർഗത്തിൽ നിങ്ങൾ ധർമ്മസമരം ചെയ്യുക. ജാഹിദു എന്ന് പറഞ്ഞാൽ ജിഹാദ് നടത്തുക എന്നാണ്. പലപ്പോഴും ബഹുസ്വര സമൂഹത്തിനകത്ത് ജിഹാദ്, നിങ്ങൾ മുജാഹിദ് അല്ലെങ്കിൽ ജിഹാദി എന്ന് പറഞ്ഞാൽ കൊമ്പും തേറ്റയുമുള്ള ഒരു ഭീകര സ്വത്വമായി ഇമേജ് വൽക്കരിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ദൈവത്തിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുക, നിങ്ങൾ അതിനുവേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
മാത്രമല്ല, അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് യാതൊരു വിഷമവും ഉണ്ടാകേണ്ട കാര്യമില്ല. അത് ചരിത്രത്തിൽ കഴിഞ്ഞുപോയ എബ്രഹാം പ്രവാചകന്റെ അല്ലെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പാതയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പാതയാണെന്ന് പറയാനുള്ള കാരണം എന്താണ്? സിറിയയിലൂടെ, അതുപോലെ തന്നെ ഫലസ്തീനിലൂടെ, ഈജിപ്തിലൂടെ, അതുപോലെ തന്നെ മക്കയിലൂടെ, അതുപോലെ തന്നെ ഇറാഖിലൂടെ ഒരുപാട് ദേശാതിർത്തികൾ താണ്ടിക്കടന്നുകൊണ്ട് മരുഭൂമിയിലൂടെ ആശയപ്രചരണം നടത്തിയ ഒരു പ്രവാചകൻ തൻ്റെ ആശയപ്രബോധനം നടത്തുന്നത് ആയുധം കൊണ്ടല്ല. ആയുധമില്ലാതെ മരുഭൂമിയിലൂടെ പതിറ്റാണ്ടുകളായി ആശയപ്രചരണം നടത്തിയ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പാത അത് ധർമ്മസമരത്തിന്റെ പാതയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആശയങ്ങൾ പലപ്പോഴും, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ പലപ്പോഴും ഉന്നയിക്കപ്പെടുന്നുണ്ട് സാധാരണക്കാരുടെ മനസ്സിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കാം, മതപരിവർത്തനത്തെക്കുറിച്ച് എന്തെല്ലാം കഥകളാണ് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് നേരത്തെ ഇവിടെ എൻ്റെ പ്രിയ സുഹൃത്ത് അധ്യക്ഷ പ്രഭാഷണത്തിൽ ഫൈസൽ പറഞ്ഞു, ഏതൊരു ജനവിഭാഗത്തിന്റെയും ജീവിതത്തിന്റെ അസ്ഥിവാരം എന്ന് പറയുന്ന ഒരാശയമാണ്. ആശയങ്ങൾ വ്യത്യസ്തമാകുന്നു എന്നത് സന്തോഷകരമാണ്. വൈവിധ്യങ്ങളില്ലാത്ത ഒരു ഏകശിലാ സമൂഹത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് വിശുദ്ധ വേദഗ്രന്ഥം പോലെ മുന്നോട്ട് വെക്കുന്നില്ല. എല്ലാ വൈവിധ്യത്തെയും അംഗീകരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, വിശുദ്ധ വേദഗ്രന്ഥത്തിൽ സൂറത്ത് ഹജ്ജ് എന്ന് പറയുന്ന അധ്യായത്തിൽ ഒരു വാക്യമുണ്ട്, വലൗലാ ദഫുല്ലാഹിന്നാസ ബഅ്ളുഹും ബിബഅ്ളിൻ ലഹുദ്ദിമത്ത് സവാമിയുൻ വബിയഉൻ വസലവാത്തുൻ വമസാജിദുൻ യുദ്കറു ഫീഹി ഇസ്മുല്ലാ. വിശുദ്ധ വേദഗ്രന്ഥം പറയുന്നത് ശാക്തിക സന്തുലനമില്ലായിരുന്നുവെങ്കിൽ പള്ളികൾ തകർക്കപ്പെടുമായിരുന്നു, സെനഗോഗുകൾ തകർക്കപ്പെടുമായിരുന്നു, ചർച്ചുകൾ തകർക്കപ്പെടുമായിരുന്നു, അമ്പലങ്ങൾ തകർക്കപ്പെടുമായിരുന്നു. അഥവാ ശാക്തിക സന്തുലനത്തിലൂടെ വൈവിധ്യം എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ അക്കമഡേറ്റ് ചെയ്യുന്നതാണ് വിശുദ്ധ വേദഗ്രന്ഥത്തിന്റെ വാക്യം. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. യഥാർത്ഥത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാക്കിറൻ വ ഇമ്മാ കഫൂറ. നിങ്ങൾക്ക് ഉൾക്കൊള്ളാം, ഉൾക്കൊള്ളാതിരിക്കാം. പക്ഷെ നിങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ ചിന്താമണ്ഡലത്തിലേക്ക്, നിങ്ങളുടെ ഓപ്ഷനിലേക്ക് ഇസ്ലാമും ഒരു ഓപ്ഷനായി നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. ഇതാണ് ആശയവിനിമയത്തിന്റെ തലം എന്ന് പറയുന്നത്. പ്രവാചകൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മക്കയിൽ നിന്ന് പ്രവാചകൻ മദീനയിലേക്ക് വന്ന് ഒരു രാഷ്ട്രത്തിന് അടിത്തറവാകുന്നുണ്ട്. ഏതാണ്ട് എല്ലാ ജനവിഭാഗവുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു വലിയ സഖ്യകക്ഷിയായിട്ടാണ് പ്രവാചകൻ മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് പ്രവാചകൻ സ്ഥാപിച്ച അന്നത്തെ കരാറിൽ 52 നിർദ്ദേശങ്ങളിൽ 27 നിർദ്ദേശവും ബഹുസ്വര സമൂഹത്തോട് എങ്ങനെ എൻഗേജ് ചെയ്യണം, അവരുടെ അവകാശങ്ങളെക്കുറിച്ചും അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചും അക്കമഡേറ്റ് ചെയ്യുന്നതാണ്. ഈ അർത്ഥത്തിൽ ബഹുസ്വരതയെ അംഗീകരിക്കുന്ന ദർശനമാണ് ഇസ്ലാം. മാത്രമല്ല, ആശയമാറ്റത്തെ ഒരർത്ഥത്തിലും ആശയത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അംഗീകരിക്കുന്നില്ല. പ്രണയമല്ല, പണമല്ല, പ്രലോഭനമല്ല, പ്രകോപനമല്ല മനുഷ്യന്റെ മാറ്റത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഒരാൾക്ക് ശരിയെന്ന് തോന്നുന്നത് അംഗീകരിക്കുവാൻ ജനാധിപത്യ സംവിധാനത്തിനകത്ത് സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെ ആർക്കും മാറാം. മതം, ആശയങ്ങൾ ഇഷ്ടമുള്ളത് സ്വീകരിക്കാം, ഇഷ്ടമുള്ളത് തള്ളിക്കളയാം, മതം ആചരിക്കാം, മതം ആചരിക്കാതിരിക്കാം. അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഘടകമല്ല. അതുപോലെ ഇസ്ലാമിനെയും ഉൾക്കൊള്ളാനും ഉൾക്കൊള്ളാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിലുപരി പ്രണയത്തിലൂടെ അത് ശരിയല്ല, ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലിക സാഹചര്യത്തിൽ സമൂഹത്തിനകത്ത് രൂപപ്പെട്ടു വന്ന വളരെ തെറ്റായ മുസ്ലിം വിരുദ്ധ പൊതുബോധത്തെ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിലൂടെ ജനഹൃദയങ്ങളുമായി സംവദിച്ചുകൊണ്ട് വ്യക്തത വരുത്തുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് ജമാഅത്തെ ഇസ്ലാമി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഇസ്ലാമിക പ്രവർത്തനമല്ല, ഇസ്ലാമിക പ്രവർത്തനമാണ് എന്നതോടൊപ്പം തന്നെ ഇതൊരു സാമൂഹ്യ പ്രവർത്തനമാണ്. ഇതൊരു സാമൂഹ്യ പ്രവർത്തനമാണെന്നുള്ളതോടൊപ്പം തന്നെ കമ്മ്യൂണൽ പോളറൈസേഷനെ പ്രതിരോധിക്കാനുള്ള ഒരു ദേശീയോദ്ഗ്രഥന പ്രവർത്തനം കൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സമകാലിക സാഹചര്യത്തിൽ മനുഷ്യർക്കിടയിൽ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ മതത്തിന്റെയും വംശീയതയുടെയും പേരിൽ മതിൽ പണിയുവാൻ ആഗ്രഹിക്കുന്ന ആസൂത്രിതമായ നീക്കങ്ങൾ നടക്കുമ്പോൾ അത്തരം വംശീയതയുടെയും വർഗീയതയുടെയും മതിലുകളെ തകർത്ത് മനുഷ്യരെ മനുഷ്യരെന്ന അർത്ഥത്തിൽ വൈവിധ്യത്തോടൊപ്പം തന്നെ ചേർത്ത് നിർത്തുവാനും പരസ്പരം സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും അന്തരീക്ഷത്തിൽ ആശയവിനിമയം നടത്തുവാനും സംവദിക്കുവാനുമുള്ള ആരോഗ്യകരമായ അന്തരീക്ഷം ഒരുക്കുക എന്ന കാലങ്ങളായി ഇസ്ലാമിക പ്രസ്ഥാനം തുടർന്നു പോരുന്ന യുഗധർമ്മമാണ് ചരിത്രത്തിൽ പ്രവാചകന്മാരുടെ പാത അനുധാവനം ചെയ്തുകൊണ്ട് ഈ കാലഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പരമകാരുണികരും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഇതിന്റെ ഉദ്ഘാടനം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.